അപ്പം നമ്മൾ ക്രിസ്ത്യാനോ എടുക്കാൻ പോവാൻ. എൻ്റെ മോനെ അയ്യായിരത്തി എഴുന്നൂറ് കോയിനുണ്ട്. ഈ ഒരു പാക്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കളി നിർത്തി പോകും, ഞാൻ ഉറപ്പാണ് നിർത്തി പോകും. കാരണം അയ്യായിരത്തി എഴുന്നൂറ് കോയിൻ കിട്ടുവാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ചുമ്മാ തന്നെ കളി നിർത്തി പോകത്തൊന്നുമില്ല, വീണ്ടും ട്രൈ ചെയ്യും, അത്രേ ഉള്ളൂ. സോ ക്രിസ്ത്യാനോയുടെ കാർഡ് എൻ്റെ മോനെ നൂറ്റി ഏഴൊക്കെ കണ്ടു, നൂറ്റി ആറ് നൂറ്റി ഏഴൊക്കെ കണ്ടു. സോ ഇതിനകത്ത് ക്രിസ്ത്യാനോ ഉണ്ട്, ക്രിസ്ത്യാനോ മാത്രം മതി, വേറെ ആരും വേണ്ട. ഷോർട്ട് ടൈം ഒരു തേങ്ങ വേണ്ട എനിക്ക്. ഫസ്റ്റ് എടുക്കാമല്ലോ, ഫസ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യാനോ മാത്രം മതി, ക്രിസ്ത്യാനോ മാത്രം. ദൈവമേ, തൊള്ളായിരം പോയിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. ഇതിന് കിട്ടണം അല്ലേ? സോ പെലയും പെട്ടെന്ന് തന്നെ കിട്ടിയായിരുന്നു, പത്ത് നാലായിരം കോയിൻ പെലയെ കിട്ടിയായിരുന്നു. എന്തായാലും ഇതും കിട്ടണം, നോക്കാം. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ ക്രിസ്ത്യാനോ, ക്രിസ്ത്യാനോ ആടാ മോനെ, വള്ളി കേസ്. ആയിരത്തി എണ്ണൂറ് മൂഞ്ചിട്ടുണ്ട്. അമ്മേ ക്രിസ്ത്യാനോ, ഒരു എല്ലാവർക്കും ബുക്ക് കിട്ടിയിട്ടുണ്ട്. ചിലർക്കൊക്കെ ലാസ്റ്റ് വരെ നൂറ്റി നാൽപ്പത് ലക്ഷമൊക്കെ പോയിട്ടുണ്ട്. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ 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 ദൈവം മോനെ, രണ്ടായിരത്തി എഴുന്നൂറ് മൂഞ്ചി. സ്കിപ്പ്. രണ്ടായിരത്തി എഴുന്നൂറ് മൂഞ്ചിട്ടുണ്ട്. ഫോർ ട്രൈ എടുക്കാൻ പോവാണ്. ഫോർ ട്രൈ ക്രിസ്ത്യാനോ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. Cristiano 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 please, Cristiano please. പക്ഷെ എനിക്ക് തോന്നടാ മോനെ ഫുൾ കളറില്ല. ബിഗ് ടൈം അല്ല, അത് ബിഗ് ടൈം അല്ലെന്ന് തോന്നുന്നു. I think short time ആണ്. യെസ്, ഷോർട്ട് ടൈം ആണ് മോനെ, ഷോർട്ട് ടൈം ആണ്. വിറ്റിന്യ വേണ്ടാത്തത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു. ക്രിസ്ത്യാനോ മതി, ഇനിയിപ്പോൾ കിട്ടത്തില്ല, പാടായിരിക്കും. ഇനിയും കോയിൻസ് പഠിക്കേണ്ടി വരും, നോക്കാം. ദൈവമേ, കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. മോനെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അമ്മേ അമ്മേ അമ്മേ, സാധനം സെറ്റായിട്ടുണ്ട്. എൻ്റെ പൊന്നോ ക്രിസ്ത്യാനോ, ക്രിസ്ത്യാനോ, നിങ്ങളത് കാണുക. Why this man call genius. എൻ്റെ മോനെ സാധനം കിട്ടി, ക്രിസ്ത്യാനോ കിട്ടി, ക്രിസ്ത്യാനോ കിട്ടി. അമ്മേ, it's Ronaldo. അമ്മോ, നെക്സ്റ്റ് തൂക്കാൻ വന്ന ആർ നയനാണ് തൂക്കാൻ നമ്മളിപ്പം വരുമ്പോഴത്തേക്ക് ക്രിസ്ത്യാനോ വന്നിരിക്കുകയാണ്. So power power power. So അധികം കൊനാമി ഊക്കിയില്ല, എന്തായാലും ഒരു പത്ത് നാലായിരം കോൻ എന്തായാലും കിട്ടിയിട്ടുണ്ട്. ക്രിസ്ത്യാനോ ട്രെയിൻ ചെയ്യാം നമുക്ക് എന്തായാലും, ഓർഡർ സൈൻ കൊടുക്കാം നമുക്ക് എന്തായാലും. ക്രിസ്ത്യാനോ എടുത്തിട്ട് ക്രിസ്ത്യാനോ എൺപത്തൊമ്പത് ക്രിസ്ത്യാനോ ആരെ മാറ്റാം, ആരെ മാറ്റും നമുക്ക് വി എ മാറ്റാം, പോട്ടു വി എ പോട്ടു. Yes, Cristiano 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 level training ചെയ്യാം, ലെവൽ ട്രെയിനിങ് ക്രിസ്ത്യാനോ. ഓക്കെ, ഓ നൂറ്റി ആറ് കയറി കേട്ടോ ഓട്ടോ തന്നെ. സോ ഇനിയിപ്പോൾ നമുക്കൊരു ബൂസ്റ്റർ ആഡ് ചെയ്യാനുണ്ട്. Set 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 set. Power ninety five awareness, ninety five finishing, ninety one heading, ninety two speed, ninety five. എൻ്റെ മോനെ speed, acceleration, shooting power, jumping, power, form സ്റ്റാൻഡേർഡാണ്, കുഴപ്പമില്ല. സ്ലോട്ട് ഇനി ആഡ് ചെയ്യുക. നൂറ്റിയേഴ് പോകുമ്പോഴത്തേക്ക് സെറ്റ് സാധനം, സെറ്റ് സാധനം അല്ലേ. എൻ്റെ കയ്യിൽ ക്രാഫ്റ്റിംഗ് കിടപ്പില്ലേ, കിടപ്പില്ല. സോ കുഴപ്പമില്ല, എന്തായാലും സാധനം കിട്ടി. പവർ ആക്കി എന്നാലും പവർ പവർ പവർ. സോ നമുക്ക് കുറച്ച് പൈസ റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇതാരും ഇല്ലെന്ന് തോന്നുന്നു, കാണത്തില്ല. കുറച്ച് ടോക്കൺസ് എടുക്കാമല്ലോ, ബൂസ്റ്റർ ടോക്കൺ വേണ്ടിയാണ്. ഇവിടെ എല്ലാം ബേസൊക്കെയാണ്. സോ പോയിട്ട് നോക്കാം അല്ലേ. അപ്പോൾ എന്തായാലും സാധനം കിട്ടി. അപ്പോൾ കഴിച്ചപ്പോൾ ബൈ.